വരാൻ കാണിയോ അപ്പൊ ഇഞ്ചി രാവിലെ ചാർജ് എടുത്തി രാവിലെ ഇത് അച്ഛനാണ് അമ്മ പിന്നെ വൈഫും കുട്ടിയും കുട്ടികളും കൂടെ അല്ല ഒരാളിപ്പോ നമ്മുടെ നാസിക് ഡ്രൗണ്ട് പരിപാടിയായിട്ട് പിന്നെ മുൻസിപ്പാലിറ്റി ഇപ്പം ഉണ്ട് പിന്നെ മോളും ഭാര്യ വരുത്തിയിട്ടില്ല ഞങ്ങൾ ഞാൻ എൻ്റെ ഓർമ്മയിൽ തന്നെ ഇവിടെ തന്നെയാണ് ജനിച്ച കാലം മുതലേ ഇവിടെ തന്നെയാണ് ആദ്യം വെറും രണ്ട് വീട് മാത്രമായിരുന്നു ഇവിടെ ഉണ്ടായത് ഇപ്പോൾ നാല് വീടുകളായി മാറിയിട്ടുണ്ട് ഇവിടെ ഒരു നല്ലൊരു നവീകരണം തന്നെ നടത്തേണ്ടതുണ്ട് കാരണം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് അതിന് ഏറ്റവും കൂടുതൽ എനിക്ക് തുണയായി നിൽക്കുന്നത് എൻ്റെ ഈ ഉന്നതിക്കാര് തന്നെയാണ് അവർക്കാണ് ഏറ്റവും വലിയൊരു സന്തോഷം എനിക്ക് വരെ എനിക്കിവരെപ്പോൾ എന്താ പറയുക വാക്കുകളില്ലാത്തൊരവസ്ഥയാണ് പറയാൻ വേണ്ടിയിട്ട് ഏറ്റവും വലിയൊരു അഭിമാനമാണ് കാരണം ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ഒരാൾ എന്ന് പറയുന്നത് വിശ്വനാഥൻ എന്ന പേരിൽ കുറിക്കപ്പെടുമ്പോൾ അതൊരു ചരിത്രമാണ് ആ ചരിത്രത്തിലേക്ക് ആദ്യത്തെ ചവിട്ടുപടി എന്ന് പറയുമ്പോൾ തന്നെ അത് അഭിമാനകരമായ ഒരു കാര്യമാണ് അതാണ് ഏറ്റവും വലിയൊരു കാര്യം വേറെ എന്ത് കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല ആ ഒരു കാര്യം തന്നെ ആ ഒരു പേര് എന്താ പറയുക ഗിന്നസ് ബുക്കിലൊക്കെ പേര് വന്നതിന് തുല്യമാണ് അങ്ങനെയാണ് ഞാൻ കാണുന്നത് മൂന്ന് പേരുണ്ട് ഒന്ന് രവിയാണ് നമ്മുടെ ഇരുപത്തി മൂന്നാം വാർഡിൽ നിന്നും ജയിച്ചു വന്ന രവിയാണ് പിന്നെ ദീപ മുൻ സി ഡി എസിന്റെ ചെയർപേഴ്സണായി വർക്ക് ചെയ്ത ആളാണ് അനുഭവ സമ്പത്തുള്ളവർ തന്നെയാണ് കൂടെ ഉള്ളത് പിന്നെ പുതുമുഖങ്ങളുണ്ട് അതുകൊണ്ട് തന്നെ നല്ല ടീമാണ് നല്ല ടീമിനെ വെച്ചുകൊണ്ട് തന്നെ മലപ്പുറം മുനിസിപ്പാലിറ്റിക്കകത്ത് നല്ല രീതിയിൽ വികസന മുന്നേറ്റങ്ങൾ ഉണ്ടാകാൻ സാധിക്കുമെന്നുള്ളൊരു പൂർണ്ണ വിശ്വാസം ഉണ്ട് കുട്ടി അവിടെ പോയിരിക്കുന്നില്ല േലും എങ്ങൾ നേരറിോരാ മീനി കരുത്താലും എങ്ങഴകില്ലേലും എങ്ങൾ നിരറിവുള്ളൂരാ മീനി കരുത്താലും വെളുത്തിട്ട വിവിധ ചോറ വിളവിനുക്കാവലിരുന്നൂറ വിധ ചോറ വിളവിനുക്കാവലിന്നൂറ കട്ടോറ ഒരു പിടിവറ്റ് കോതിച്ചോരാ ഒരു ചോരാ ഒരു പിടിവറ്റ് കോതിച്ചോറില്ലേലും എങ്ങനെയുള്ളൂരാ ഉള്ളു ഉള്ള ഈ കലാരംഗത്ത് എൻ്റെ കുട്ടിക്കാലം മുതലേ ഞാൻ കലാരംഗത്തുണ്ട് അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ കരിന്തണ്ണൻ എന്ന് പറയുന്ന ഒരു നാടൻപാടി ട്രൂപ്പിനകത്ത് പ്രവർത്തിച്ചിരുന്നു നാട്ടുകലാകാരക്കൂട്ടം എന്ന് പറയുന്ന വലിയൊരു സംഘടനയുടെ ജില്ലാ കമ്മിറ്റി അംഗമായി പ്രവർത്തിച്ചൊരാളും കൂടിയാണ് ഇപ്പോൾ തുടിയും അതുപോലെ തന്നെ വട്ടക്കളികളും പിന്നെ നമ്മുടെ തനതായ കല അടക്കമുള്ള തെയ്യം അടക്കമുള്ള കലയും കൂടാതെ നാസിക് ഡോൾ എന്ന് പറയുന്ന നമ്മുടെ പഞ്ചാബി പഞ്ചാബികൾ ഉപയോഗിച്ചിരുന്ന നാസിക് ഡോൾ ഇപ്പോൾ കേരളം ഒത്താകെ എത്തിക്കൊണ്ടിരിക്കുകയാണ് അതും ഇപ്പോൾ ഒരു ടീമിൻ്റെ ഒരു കോർഡിനേറ്ററായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാം കൊണ്ടും കലാരംഗത്തും വളരെയേറെ ശോഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളൊരു വിശ്വാസമാണ് പക്ഷേ വലിയ വലിയ അവാർഡുകൾക്ക് വേണ്ടിയിട്ടൊന്നും ശ്രമിച്ചിട്ടില്ല കാരണം അത്തരമൊരു മേഖലയിലേക്ക് ഞാൻ വലിയൊരു കടന്നുകറ്റം നടത്തിയിട്ടില്ല